ജീവവൈവിധ്യങ്ങൾ. ആണായിട്ടോ പെണ്ണായിട്ടോ മാത്രം ജീവി ജനിച്ചു വളരുന്നു എന്നതിനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പക്ഷം മൊത്തം ജീവശേഷിയുടെ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടമായി കാണാനാവുകയില്ല. ആൺപെൺ ജീവശേഷികളുടെ കുഞ്ഞുങ്ങളായി ജനിച്ചു വളരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ചേർന്ന സമൂഹത്തെ ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ജീവബന്ധങ്ങളിലെ ഒന്നിപ്പ് എന്നത് വികസിതാവസ്ഥ എത്തിയ ഒരു സസ്യജീവനിലെ തണ്ടും ആൺപെൺ വൈവിധ്യമാർന്ന പുഷ്പങ്ങളും എന്നതുപോലെ തന്നെ കാണാനാവുന്നു. ഇങ്ങനെ ജന്മം കൊള്ളുമ്പോൾ ആൺഗുണത്തിനോ പെൺഗുണത്തിനോ യോജിച്ചത് മാത്രമേ മാതൃപിതൃ സംഗമത്തിലൂടെ സംഭവിക്കുന്ന ജീവാനുകൂല നിക്ഷിപ്താവസ്ഥയിൽ നിന്ന് പുതുതായി ജനിക്കുന്ന ജീവൻ സ്വീകരിക്കുന്നുള്ളൂ എന്ന് വരുന്നു. അഥവാ ആണോ പെണ്ണോ മാത്രം ആയിരിക്കാൻ പര്യാപ്തമായ നിക്ഷിപ്താവസ്ഥയിൽ സൂക്ഷ്മ ഊർജവിശേഷമായ ജീവഗുണം പ്രവർത്തിച്ച് ആണോ പെണ്ണോ ആയി വളരുന്നതായി വരുന്നു. ജീവനിൽ നിക്ഷിപ്തമായ ഭൗമേതര ഊർജവിശേഷങ്ങൾ നിമിത്തം കൂടുതൽ പ്രവർത്തനശേഷിയും ധൈര്യവും ഉയർന്ന ലക്ഷ്യബോധവും പ്രകടിപ്പിക്കുന്ന ജീവൻ ആണിൻ്റേതായ അവസ്ഥയിൽ ജന്മം പ്രാപിക്കാൻ സാധ്യത ഉള്ളതായി തീരുന്നു. ഇപ്രകാരം ആൺപെൺ സംഗമത്തിൽ നിന്ന് സംജാതമാകുന്ന ആൺഗുണത്തിന് ഒത്ത വിശേഷാവസ്ഥയെ സ്വന്തം ഗുണങ്ങൾക്കൊത്ത് ജീവൻ ഉപയോഗിക്കുകയും അതായിത്തീരുകയും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കാം. കായികവും മാനസികവുമായ ദൗർബല്യവും സുരക്ഷിതത്വവും ആശ്രിതത്വവും അധികമായ അനിവാര്യതയായിരിക്കുകയും അതിനായി കൂടുതൽ ആഗ്രഹിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കേവലം ഭൗമതരമായ യോഗ്യത അധികമായുള്ള ജീവനുകൾ ജനിമൃതികൾ കടന്നുവരുമ്പോൾ പെൺസാധ്യതയിലേക്ക് എത്തിപ്പെടുന്നതുമാകുന്നു. വാസനാപരമായി തന്നെ മിക്കവാറും ആൺജീവികൾ കൂടുതൽ പ്രവർത്തനശേഷിയും ധൈര്യവും പ്രകടിപ്പിക്കുന്നതും സംരക്ഷകന്റെ റോളിൽ പ്രത്യക്ഷപ്പെടുന്നതുമാണ്. ഇത്രത്തോളം എത്താത്തത് എന്ന് പറയാവുന്ന അവസ്ഥയിൽ പെൺജീവികൾ മിക്കവാറും പ്രവർത്തിക്കുന്നതായി കാണുന്നു.
ജീവന്റെ ആരോഗ്യം, ഊർജസ്വലത, ബുദ്ധിശക്തി, ധൈര്യം, സർവോപരി ഉയർന്ന തരം പ്രവർത്തനഗതി തുടങ്ങിയ നിരവധി ഗുണങ്ങൾ പ്രത്യക്ഷീഭവിക്കുന്നത് ജീവനിൽ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മതരമായ ഊർജത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾക്ക് അനുസരിച്ചാകുന്നു. ജന്മാന്തരങ്ങൾ കടന്നുവരുന്ന പ്രവർത്തന ബന്ധങ്ങളിലൂടെ ജീവിച്ചിരിക്കുന്ന ആൺപെൺ ജീവനുകളുടെ സൂക്ഷ്മ അംശവിശേഷമായി നിലകൊള്ളുന്ന ഒരു ജീവൻ സംഗമിക്കുന്ന ജീവനുകളെ അധികമായി സ്വാധീനിച്ചു നിൽക്കുന്നു. ആ സങ്കല്പതുല്യാവസ്ഥയായ ജീവൻ എന്ന ഊർജ സൂക്ഷ്മ വിശേഷം സൃഷ്ടിക്കുന്ന സ്വാധീനത്തിനൊത്താണ് ആൺപെൺ സംഗമത്തിന്റെ നിക്ഷിപ്ത ഗുണവിശേഷം ആൺകുട്ടിയോ പെൺകുട്ടിയോ ജനിക്കുന്നതിന് തക്കവണ്ണം യോജ്യമായി തീരുന്നതും. ക്രോമസോംസിലെ വ്യത്യസ്തതകൾ ആൺകുട്ടിയും പെൺകുട്ടിയും എന്ന പ്രത്യേകതയോടെ ജനിക്കാൻ കാരണമാകുന്നതായാണ് പ്രത്യക്ഷതയിൽ വ്യക്തമാവുന്നതെങ്കിലും കാരണതരമായ യാഥാർത്ഥ്യം സൂക്ഷ്മതരമായി നിലകൊള്ളുന്ന പുനർജനിക്കേണ്ടുന്ന ജീവൻ ആൺപെൺ സംഗമത്തിലൂടെ സംജാതമാവുന്ന അനുകൂല നിക്ഷിപ്താവസ്ഥയിൽ പ്രവേശിച്ച് പ്രവർത്തനം തുടങ്ങുന്നു എന്നതാണ്. ജന്മാന്തരങ്ങൾ കടന്നുവരുന്ന പരിണാമഗതിയുടെ തുടർച്ചയിലൂടെ പ്രവർത്തനത്തിന് ഒത്ത് ആൺജീവികൾ പെൺജീവികളും പെൺജീവികൾ ആൺജീവികളുമായി പരിവർത്തനം സംഭവിച്ച് വരികയും ചെയ്യുന്നു. മനോനിലയിൽ സംഭവിക്കുന്ന അലസതയും മന്ദഗമനവും ആശ്രിതഭാവവും മറ്റും ആൺജീവി എന്ന അവസ്ഥയുടെ ശേഷിയെ സാവധാനം ഇല്ലാതാക്കി വരുന്നു. ജീവനിൽ സംഭരിതമാകുന്ന പ്രകാശത്തിൻ്റെയും ആകർഷണ ശക്തിയുടെയും ഒക്കെ അതിസൂക്ഷ്മ വിശേഷങ്ങളുടെ അനിവാര്യമായ എടുത്തുപയോഗത്തിന് വരുത്തുന്ന കുറവ് എന്നത് പ്രകൃതിയിലുള്ള ആർജിതമായ അവകാശത്തെ ജീവന്റെ യോഗ്യതയ്ക്കൊത്ത് വിനിയോഗിക്കാതിരിക്കുക എന്നതായി വരുന്നു. ഈ വിധത്തിൽ പ്രാപഞ്ചികമായ അനിവാര്യതകൾക്ക് ഒത്ത പ്രവൃത്തികൾ മുഖാന്തരം നേടേണ്ടുന്ന ഊർജ സംഭരിതാവസ്ഥയിൽ പിന്നോക്കം പോകുന്ന ജീവന് ഊർജദാതാവ് എന്ന അവസ്ഥയിൽ നിന്ന് മാറ്റം സംഭവിച്ചിട്ട് അതേ ഗുണത്തിലുള്ള ജീവനിൽ നിന്ന് ആശ്രിതാവസ്ഥയിൽ ഊർജം സ്വീകരിക്കേണ്ടുന്ന വിധത്തിലുള്ള ജന്മത്തിന് മാത്രമേ പ്രവൃത്തി നിമിത്തം യോഗ്യതയും അവകാശവും ലഭിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ ആൺജീവിയുടെ ധൈര്യത്തിനും പ്രവർത്തന വൈഭവത്തിനും ഒത്തവണ്ണം ചെയ്യേണ്ടി വരുന്നതും സാധ്യമായിരിക്കുന്നതുമായ പെൺജീവൻ ആൺജീവന്റേതായ ശേഷി ആർജിക്കുന്നതും ശരീരനഷ്ടത്തിന് ശേഷമുള്ള പുതുജീവിതത്തിൽ ആൺരൂപം ലഭിച്ച് പ്രവർത്തിക്കാൻ സാധ്യമായേക്കാവുന്നതുമാണ്.
ജീവന്റെ ആൺപെൺ അവസ്ഥകളും ശേഷിയുമെന്നത് ആരംഭം മുതൽ പരിണാമത്തിന്റെ ഏത് ഘട്ടത്തിലും പ്രവർത്തനങ്ങളുടെയും ഊർജ സംഭരിതാവസ്ഥയുടെയും മനോവ്യാപാരത്തിന്റെയും ഒക്കെ ഫലമായുണ്ടാവുന്ന രൂപവ്യത്യാസം എന്നത് മാത്രമാണ്. ജീവന്റെ ആദ്യാവസ്ഥയിൽ ചന്ദ്രന്റെയും ഭൂമിയുടെയും സൂക്ഷ്മ ഗുണവിശേഷങ്ങൾ സംഗമിച്ചു നിന്ന അവസ്ഥ ആണായും ഭൗമഗുണവിശേഷം പെണ്ണായും പാകപ്പെട്ടു വന്നുവെങ്കിലും ജീവൻ എന്ന അവസ്ഥാഗുണം പരസ്പരം പകർന്നു നിൽക്കുന്നതും ഏതവസ്ഥയിലേക്കും പരിണതി സംഭവിക്കാവുന്നതും ആയതുകൊണ്ട് ആണിന് പെണ്ണായും പെണ്ണിന് ആണായും പ്രവർത്തന ബന്ധങ്ങളിലൂടെ ജന്മാന്തരങ്ങൾ കൊണ്ട് പരിണതികൾ സംഭവിക്കാവുന്നതുമാണ്. ആണിന് തുല്യമായ കർമ്മശേഷി ആർജിച്ചു നിൽക്കുന്ന പെൺജീവന് ആണായിത്തീരുന്നതിനുള്ള ചന്ദ്രനൊത്ത നിക്ഷിപ്ത ഗുണം പുനർജന്മത്തിനു ലഭ്യമാവുന്ന ആൺജീവിയുടെ നിക്ഷിപ്താവസ്ഥയിൽ നിന്ന് ലഭ്യമാവുന്നതുമായിരിക്കും. ഇവ്വിധം ജീവരൂപത്തിന്റെ വിഭജിതാവസ്ഥയിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഭൗമ ചാന്ദ്ര സൂക്ഷ്മ ഗുണവിശേഷങ്ങൾ ജനിക്കാൻ തയ്യാറെടുക്കുന്ന ജീവന് സാധ്യത പോലെ ഉപയോഗിക്കാവുന്നതുമാണ്. ആൺജീവനായി നിൽക്കുന്ന ശേഷി പ്രവൃത്തി നിമിത്തം പെണ്ണായി അവസ്ഥ പ്രാപിക്കുമ്പോൾ പുനർജന്മത്തിനായി ഭ്രൂണകാരണമായ നിക്ഷിപ്താവസ്ഥയിലെ പെൺഗുണങ്ങൾ മാത്രം സ്വീകരിക്കുന്നതായി വരുന്നു. ഇത്തരം പ്രതിഭാസങ്ങളിലൂടെ വ്യക്തമാവുന്നത് ജീവനിലുള്ള ഏതുതരം നിക്ഷിപ്ത ഗുണവിശേഷങ്ങളെയും പ്രവൃത്തി മുഖാന്തരം മാറ്റിമറിക്കാൻ സാധ്യമാകുന്നു എന്നാണ്. എന്നാൽ ഒരു സമൂഹത്തിന്റെ മൊത്തമായ പ്രവൃത്തികൾ ആണിന്റെ ശേഷി ഉപയോഗിക്കാത്ത ഭാവത്തിൻ്റേത് ആകുന്നുവെങ്കിൽ ആ സമൂഹം മുഴുവനായി പുനർജന്മത്തിലൂടെ പെൺജന്മത്തിന് പ്രാപ്തമാവുന്നു എന്ന് വരുന്നില്ല. ചലനാത്മകവും ശക്തവും യോഗ്യവുമായ പ്രവൃത്തികളിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഒരു സമൂഹധർമ്മം എന്നത് അടിസ്ഥാനപരമായി ആൺപെൺ വ്യത്യസ്തതകളെ മൊത്തത്തിൽ ബാധിച്ച് ആണായിട്ടോ പെണ്ണായിട്ടോ മാത്രം ജീവികൾ ജനിച്ച് വളരുന്നതിന് പകരം സാമൂഹികമായ പ്രവർത്തന രീതികളെയും ജീവരൂപങ്ങളെയും ശേഷിയില്ലാത്തതും അറിവും സംസ്കാരവും പുരോഗതിയുമില്ലാതെ പ്രാകൃതങ്ങളും ആക്കിത്തീർക്കുന്ന അനുഭവഗതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു എന്ന് വരുന്നു. ആദ്യം മുതലുള്ള അനുഭവങ്ങളുടെ പരിണതിയായ അറിവുകളിലൂടെ സാധ്യമാവുന്ന വിവിധവും വിപുലവുമായ കർമ്മശേഷി കൂടുതൽ കൂടുതൽ ശക്തിയോടെ ഉപയോഗപ്പെടുത്താതിരിക്കുക എന്നതിൽ നിന്ന് ജീവി സാഹചര്യത്തിനൊത്ത് പ്രവർത്തനശേഷി കുറഞ്ഞ ജീവനായിത്തീരുകയും വികസനത്തിന്റെ ഏതെങ്കിലും ഒക്കെ ഘട്ടങ്ങളിൽ എത്തിനിൽക്കുന്ന മനുഷ്യനോളം എത്താത്ത അധോഗതിയിലേക്ക് നീങ്ങുന്നുവെന്ന് വരികയും ചെയ്യുന്നു.
ഇവ്വിധത്തിൽ സംഭവിക്കുന്നതുകൊണ്ട് ജീവൻ ഒരു നിരന്തര പുരോഗതിയിലൂടെ ക്രമമായി വികസിതമാകുന്നുവെന്നും വരുന്നില്ല. അനേകകാലത്തെ എണ്ണിയാൽ ഒടുങ്ങാത്ത വിധത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും അനുഭവങ്ങളുടെയും ഫലമായി സിദ്ധിച്ചിട്ടുള്ള ജീവന്റെ ദൃശ്യരൂപവും ഭൗമഗുണ സവിശേഷതയുമായ ശരീരങ്ങളെ വിനിയോഗിക്കുന്നതിന് വേണ്ടുന്ന ഏതാണ്ട് പൂർണ്ണമായ വിവേചന അധികാരം കാര്യകാരണങ്ങളെയും ആവശ്യങ്ങളെയും എടുത്തു കാണാൻ കഴിയുന്നതുകൊണ്ട് മനുഷ്യനിൽ നിക്ഷിപ്തമായി വരുന്നു. ഏറെയായ പ്രവർത്തന വൈഭവം കൊണ്ടും അനുഭവ സമ്പാദ്യം കൊണ്ടും ഉന്നതാവസ്ഥയിൽ എത്തിനിൽക്കുന്ന ഒരു മനുഷ്യജീവന്റെ കൈകളിൽ മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയുമെല്ലാം പരിണാമവും പുരോഗതിയും നിക്ഷിപ്തമായി വരികയും ചെയ്യുന്നു. പ്രവർത്തനശേഷി, അനുഭവജ്ഞാനം, ബുദ്ധിശക്തി, മനനം എന്നിവയിലെല്ലാം അധികമായി മുന്നിൽ വരുന്ന ഒരു മനുഷ്യനെന്നാൽ അത്രയും ശേഷിയിൽ പ്രപഞ്ചത്തെ ആവാഹിച്ചവനും പ്രപഞ്ചശക്തി ആയിരിക്കുന്നവനും ജീവനായി പ്രവർത്തിച്ച് ജീവജാലങ്ങളെ ശബ്ദമായും പ്രവർത്തനമായും നിയന്ത്രണ ശക്തിയായും നേരിട്ട് സ്വാധീനിക്കുന്ന പ്രകൃതിവിശേഷം എന്നതുമാകുന്നു. പ്രകൃതി പ്രവർത്തനവും അനുഭവവും ഊർജവുമായി ജീവനുകളിൽ നിക്ഷിപ്തമായി ഇപ്രകാരം പ്രവർത്തിക്കുന്നുവെന്നാണ് മൊത്തമായ ജീവനുകളുടെ ചരിത്രത്തിലൂടെ കടന്നുപോകുമ്പോൾ കാണാനാവുന്നത്. മനുഷ്യരാശിയുടെ സാംസ്കാരിക ഗതികളെയും ജീവിത വീക്ഷണങ്ങളെയും പരിണമിപ്പിച്ചത് ഇവ്വിധമുള്ള ഉയർന്ന ജീവശേഷികൾ തന്നെയാണ്. ഇത്തരം ജീവശേഷികൾ നിയമങ്ങളിലൂടെ പ്രവർത്തിച്ച് ജീവനുകളെ അവസ്ഥാമാറ്റങ്ങൾക്ക് വിധേയമാക്കുന്ന കാരണശക്തിവിശേഷങ്ങളും ആയിത്തീരുന്നു.